കഴിഞ്ഞ ദിവസത്തെ ഗവർണറുടെ തീരുമാനത്തിന് കയ്യടി നൽകിക്കൊണ്ട് ഭാസ്കരൻ നായർ അജയൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഗവർണർക്ക് ഒരു കുറിപ്പ് കുറിച്ചിട്ടുണ്ട്. ഗവർണർ എന്തുകൊണ്ട് സുപ്രീം കോടതിയോട് അങ്ങനെ പറഞ്ഞു? ഗവർണർക്ക് എന്തൊക്കെ അധികാരങ്ങളാണുള്ളത്? ഇതിനെക്കുറിച്ച് വിശദമായ ഒരു കുറിപ്പാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വായിക്കാം. അങ്ങയെ നിറഞ്ഞ മനസ്സുകൊണ്ട് your excellency എന്ന് വിളിച്ചോട്ടെ. സുപ്രീം കോടതിയുടെ പണി സുപ്രീം കോടതി എടുത്താൽ മതി. മറ്റുള്ളവരുടെ അധികാരത്തിൽ തലയിടാൻ വരണ്ട. കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര ആർലേക്കർ യാഗാശ്വത്തെ പോലെ ലക്കും ലഗാനുമില്ലാതെ എല്ലായിടത്തും ചെന്ന് തലയിടുന്ന, താൻ പോരുമയും ഗർവും കാട്ടുന്ന ആർട്ടിക്കിൾ 42 തരുന്ന ചെറു അധികാരത്തിന്റെ ബലത്തിൽ സ്റ്റാറ്റസിൽ 7ാം സ്ഥാനക്കാരായ ജഡ്ജിമാർ കോടിക്കണക്കിന് കേസുകൾ കെട്ടിക്കിടക്കെ അതൊന്നും ചാൻസലറുടെ വിധി പറയാതെ ജോലി ചെയ്യാനും നടക്കുന്ന എക്സിക്യൂട്ടീവ് അധികാരം കൈയാളാനും ശ്രമിക്കുന്നത് ഒരു ജനാധിപത്യ വിശ്വാസിക്കും കയ്യും കെട്ടി നോക്കിക്കൊണ്ട് നിൽക്കാനാകില്ല. സത്യസന്ധമായി വിധി പറയുന്ന ജഡ്ജിമാരെ ഇംപീച്ച് ചെയ്യാൻ ദേശവിരുദ്ധ പ്രിയങ്ക ഗാന്ധി, കപിൽ സിബൽമാർ നേർവഴി പറയുകയും കാട്ടിക്കൊടുക്കുകയും ചെയ്യാതെ സ്വന്തം താൽപര്യം സംരക്ഷിക്കാൻ ജുഡീഷ്യറിയുടെ അമിത അധികാര പ്രവണതയെ അഥവാ ആക്ടിവിസത്തെ കുടപിടിക്കുന്നു. ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുമ്പോൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഭഗവാനെ നീ ശരശയ്യയിൽ കിടത്തിയത് എന്ന് ചോദിച്ച ഭീഷ്മരോട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, തെറ്റ് ചെയ്യുന്നവരെ ശാസിക്കാതെ തിരുത്താതെ തെറ്റാണെന്ന് ഓർമ്മിപ്പിക്കാതെ തല കുനിച്ചിരുന്ന പിതാമഹ, നീ ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ്. അതിനുള്ള ശിക്ഷയാണ് ഈ ശരശയ്യ. നീ ഒന്ന് ശബ്ദമുയർത്തി തെറ്റാണ് എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ ഈ മഹാഭാരത യുദ്ധം തന്നെ ഉണ്ടാകില്ലായിരുന്നു. അതെ, സുപ്രീം കോടതി തെറ്റാണ് എന്ന് നെഞ്ചു വിരിച്ച് 52 ഇഞ്ച് പുറത്തു കാണിച്ച് ശക്തമായി പ്രതികരിച്ച your excellency Kerala governor Shri Rajendra ആർലേക്കറാണ് എന്റെ ഹീറോ എന്ന് അദ്ദേഹം കുറിച്ചിരിക്കുന്നു. അതിനദ്ദേഹം ഒന്ന് രണ്ട് കാരണങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. VCയെ നിയമിക്കാൻ അധികാരം ചാൻസലർക്കാണ്. UGC ചട്ടവും കണ്ണൂർ VC കേസിലെ കോടതി വിധിയും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കോടതി ഇത് പരിഗണിക്കുന്നില്ല. ഇത് ശരിയല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. VCയെ കോടതി തീരുമാനിക്കാം എന്ന നിലപാട് ശരിയല്ല. VC നിയമനം സെർച്ച് കമ്മിറ്റിക്ക് വിട്ട തീരുമാനം ഒരിക്കലും ശരിയല്ല. ഭരണഘടന ഭേദഗതി ചെയ്യാൻ കോടതികൾക്ക് അധികാരമില്ല. അത്തരം സംഭവങ്ങൾ ഈയിടെ ഉണ്ടായി. നിയമനിർമ്മാണ സഭകളെ ബഹുമാനിക്കണം. ഒരേ വിഷയത്തിൽ വ്യത്യസ്ത നിലപാട് കോടതികൾക്ക് എങ്ങനെ വരുന്നു എന്നാണ് പ്രശ്നം. എന്തിനാണ് സെർച്ച് കമ്മിറ്റിയെ കോടതി നിയമിക്കുന്നത്? അതിനുള്ള അധികാരം ചാൻസലർക്കാണ്. മറ്റുള്ളവരുടെ ചുമതലകൾ കോടതി ഏറ്റെടുത്ത് ചെയ്തത് ശരിയല്ല. നിയമം പാലിക്കാൻ മാത്രം കോടതിക്ക് പറയാം. നിങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയരുത്. ഓരോരുത്തരുടെയും ചുമതലകളെ കോടതി ബഹുമാനിക്കണം. നാളെ തിരഞ്ഞെടുപ്പ് കമ്മീഷനോടും കോടതി ഇങ്ങനെ പറഞ്ഞേക്കാമെന്നും ഗവർണർ കൂട്ടിച്ചേർത്തിരുന്നു. എന്തായാലും ഗവർണർക്ക് നല്ല ഒരു ഉഗ്രൻ കയ്യടിയാണ് ഭാസ്കരൻ നായർ അജയൻ തന്റെ പ്രൊഫൈലിലൂടെ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഗവർണറാണ് ശരി, ഗവർണർ പറയുന്നതാണ് ശരി. സുപ്രീം കോടതിക്ക് മറ്റ് അധികാരങ്ങളുണ്ട്. സുപ്രീം കോടതിയുടെ ആ അധികാരങ്ങൾ സുപ്രീം കോടതി നടത്തിയാൽ മതി. മറ്റുള്ളവരുടെ അധികാരത്തിൽ കൈയാളരുത് എന്ന് ഗവർണർ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ് എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഗവർണർ ഇത്തരത്തിൽ പറയുമ്പോൾ സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ എന്താണ്, സുപ്രീം കോടതിയുടെ ലിമിറ്റേഷൻസ് എന്താണ് എന്നും അദ്ദേഹം വിശദമാക്കുന്നതിന് വേണ്ടി, അത് പരിശോധിക്കണം എന്നുള്ളവർക്ക് അത് പരിശോധിക്കാൻ വേണ്ടി അതിന്റെ ഒരു ലിങ്കും തന്റെ കുറിപ്പിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. News desk Karma News.